കട്ടിലുറങ്ങും. Hi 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 hi. ആരെയും കാണുന്നില്ലല്ലോ. എന്തായാലും വരുന്നതിന് മുന്നേ തന്നെ ആരോ ലൈക്ക് അടിച്ചു വന്നിക്കണ. അല്ല, ആരാപ്പത്? അസാക്കിയാന്ന് വായിക്കണിലേറെ എനിക്ക് സഫീർക്ക അറിയണതാണ് ഒന്നുകൂടി താല്പര്യം. ഓക്കെ, പിന്നെ രണ്ട് ലൈക്കും ഒരാളും. എന്താ ഇവിടുത്തെ? ആ, അന്ന് രണ്ടും നമ്മളെ ആൾക്കാരാണ്. കോയി ജിഷാദ് ഹലോ ഹലോ. അസക്കിയ ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ആ, അങ്ങനെ നിങ്ങൾ ഫസ്റ്റ് എത്തിയാലോ. പിന്നെ ജിലിഷ ചിരിക്കുന്നുണ്ട്. ചായ കുടിച്ചോ? അന്നു നീ ഒന്നു ഇനി ഇതിൽ കുറേ ഒരു കപ്പിലാണ് ചായ കുടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വേണ്ട, ദിക്ക് നോക്കിക്കോളി. ഇത്ര ചായ മക്കൾക്ക് ഇത്ര ചായ ഉണ്ടാക്കും ഒരു ദിവസം. ഓക്കെ, എന്നിട്ട് മക്കൾക്ക് കൊടുത്തതിന് ബാക്കി ഞാനാണ് കുടിച്ചു. പിന്നെ ഞാനൊരു ഗ്ലാസ് കഴുകാനാക്കണ്ടല്ലോ. പാൽ ചായ നമ്മളെ വീക്ക്നെസ്സാണ്. പിന്നെ ഇന്ന് ലൈക്ക് കൊണ്ട് തർക്കം. ഓ ആ, പിന്നെ ടീ കുടിച്ചോ? ടീ കുടിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടാളും കുടിച്ചോ? യൂട്യൂബിൽ നോക്കി നിൽക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന്. അത് ജോലി എടുക്കാൻ പോയിട്ടിപ്പോൾ യൂട്യൂബിൽ നോക്കി ഇരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എത്ര മണിക്കൂറാണ് ഇത് ഡ്യൂട്ടി? ജിഷാദേ, തണുപ്പുണ്ടോ? ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ, പെരും തണുപ്പാണ്. കടിച്ചു കൂട്ടാൻ എന്തുമില്ലേ? ഇനി എനിക്കെൻ്റെ ഭാഗ്യതാരത്തെ ദൂരെ നിന്നു ഞാൻ കാണും. എന്താ മാതിരി ഒരു മിച്ചർ ഈ മുറുക്ക്, അതിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എന്താ വല്ലാത്ത ജാതിയാണത്. ലൈക്ക് അടിച്ച് മക്കളെ. പിന്നെ കടിച്ചു കൂട്ടാൻ എന്തുമില്ലേ? പിന്നെ ഇപ്പം കഴിച്ചേ? ഇപ്പോഴാണോ കഴിച്ചത്? പിന്നെ പതിനൊന്ന് ടു പതിനൊന്ന്, ഓ പതിനൊന്ന് മണിക്കൂറോ? ലാ ഹൗല വലാ ഖുവ. അതോ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണോ? ഓ അങ്ങനെയാണോ? നസീബ അലേ ഹായ് ഹായ് ഹായ്. ജിഷാദ് ചിരിക്കുന്നുണ്ട്. അസാക്കിയ എന്താണ് എന്താണ് കൂട്ടാനും ഒക്കെ എന്തെങ്കിലും ഉണ്ടാവും ജിഷാന്നോ? ഉം. എനിക്ക് മനസ്സിലായി. പിന്നെ മുറുക്ക് എന്തൊരു എന്തൊരു വീക്ക് വീക്ക്നെസ് ആണ്. മുറുക്ക് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. പിന്നെ Rocky official hi hi hi. പിന്നെ ജിഷ, ഇവിടെ തണുപ്പ് കുറച്ചേ ഉള്ളൂ, ഇപ്പോൾ രാത്രി ആയാൽ കൂടും. ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. അതും നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ കറക്റ്റ് വെളിച്ചം വരുന്നില്ല. ഇപ്പോൾ ആകെ ഒരു ബെഡ്റൂമിലും ഹാളിൻ്റെ പകുതിയുള്ളൂ. പിന്നെ കിച്ചണിലേക്കൊക്കെ പിന്നെ കറണ്ട് പോയെന്ന് ടോർച്ച് അടിച്ചിട്ട് നോക്കേണ്ടി വരും. അങ്ങനെ അപ്പം ലൈറ്റില്ല. അതുകൊണ്ടുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ രണ്ട് നേരം മക്കളെ കൊണ്ടാക്കാൻ വരുമ്പോൾ പുറത്തൊരു വെയിലും കാറ്റും ഉണ്ട്. അത് കാരണം ഇപ്പം അസർ നിസ്കാരം കഴിഞ്ഞ് കണ്ടപ്പോൾ നോക്കുമ്പോൾ തുമ്മി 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 ലൈവ് പോകണില്ല വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, പിന്നെ ലൈവ് പോകാം ലൈവ് പോകാൻ. പന്ത്രണ്ട് മണിക്കൂറുണ്ട് ജന്തു. ഓ അപ്പടി. കുട്ടിമാന് ഇതേപോലെ ഒരു പേപ്പർ വന്ന് ഒരാ നമ്മളെ പരിചയമുള്ള ഒരാൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേമാതിരി പതിനൊന്ന് മണിക്കൂറാണ് ജോലി. അതിലൊരു മണിക്കൂറും കൂടി ഒഴിവ് കൊടുക്കൂല. പിന്നെ സാലറി വളരെ കുറവാണ്. അപ്പോൾ കുട്ടിമാൻ വേണ്ട വെച്ചു. നസീബ, നിങ്ങൾ ഉണ്ടാക്കിയതാണോ? എന്നോ? ഓ, ഞാൻ ഉണ്ടാക്കണം തന്നെയാണ്. കാരണം ക്യാമ്പത്ത് നാൾ ഇനി കപ്പിൽ ചായ കുടിക്കണ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരട്ടം പറഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാക്കി, ബാക്കി ഇത്ര ചായ ഉള്ളൂ കേട്ടോ. അത് വല്ലാത്ത ജാതി ചായ. നമുക്ക് ചോറ് ഇട്ടിട്ടില്ലേലും വേണ്ടില്ല, കഞ്ഞി ഇട്ടിട്ടില്ലേലും വേണ്ടില്ല, ചായക്കടി ഇട്ടില്ലേലും വേണ്ടില്ല, പാൽ ചായ നമുക്ക് വേണം. എല്ലാവരും ലൈക്ക് കൊടുക്ക് പ്ലീസ്. പിന്നെ മക്കളോ, മക്കളെ വലിയ രണ്ടാൾ ട്യൂഷൻ പോയി, മറ്റോ ഫോണ് തിന്നാണ്. പിന്നെ സീറോ ഹായ് താത്ത, സുഖമാണോ? ഞാൻ ഒരു ഹായ് ഒരു ഹായ് തരുമോ സുബ്ഹാൻ എന്ന് പറഞ്ഞിട്ട്. സുബ്ഹാൻ എൻ്റെ അപ്പാൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സുബ്ഹാൻ പറഞ്ഞിട്ട് കേട്ടോ. ജിഷാദ് ചിരിച്ച് മരിച്ചു. ജലീൽ ഹായ് അസാക്കി എവളുടെ. ഇവിടെ അധികവും പന്ത്രണ്ട് മണിക്കൂർ ഉണ്ടാവും, ഷോപ്പല്ലേ. ഓ വല്ലാത്ത ജാതി. എന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ പറയുക, ഒരു മണിക്കൂറെങ്കിലും ഒഴിവ്. വിജയൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ റൻസ ഹായ് ഹായ്. ജിഷ് ജിഷാദ് വെറുതെ അല്ല മുഖത്ത് ഒരു വട്ടം. എന്തേ ചായ അടിച്ചിട്ടു? ആ വല്ലാത്ത ജാതി. മറ്റാ എന്താ സെറീന സെറീന സലീമിൻ്റെ വീഡിയോ കാണുന്നുണ്ട് നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റയിൽ? എനിക്ക് അതിൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്. അത് കാട്ടണ മാതിരി നെയ് മുറുക്കാണേ ഇതിൻ്റെ സലീമൊക്കെ കൊണ്ടുവന്നാണ് അറിയണമെന്ന പോലെ.
ആ റെസ്റ്റ് ഉണ്ടോന്ന് ഉദ്ദേശിച്ചത്, പക്ഷെ പെട്ടെന്നാണ് പറയാൻ കിട്ടിയില്ല. എല്ലാവർക്കും ചായ കൊടുക്ക്, അങ്ങനെ കൊടുക്കുക. അതാക്കിയ വേണ്ട റെസ്റ്റ് ഉണ്ട്. ഫുഡ് ഫുഡ് സമയത്ത് റെസ്റ്റ് ഉണ്ടാവും അല്ലേ? നസീബ് അലി, ഞാനും നിങ്ങളെ പോലെയാണ്, ചായ എപ്പോഴും വേണം. എൻ്റെ അമ്മ എപ്പോഴും എനിക്കൊന്നൊരു ഗ്ലാസ് കുടിച്ചാലറിയില്ല, എനിക്ക് കപ്പ് കുടിച്ചാലറിയുള്ളൂ. ഇവിടെ ഓലൊക്കെ അത്രയും വലിപ്പലമ്മ കേൾക്കണ്ട ലെവലില്ലാവുന്നു. ഇത്രയും പോന്ന ആ മറ്റേ അലോകോസായിൻ്റെ ചായപ്പൊടിൻ്റെ ഇത്ര പോന്ന ക്ലാസ്സിലാണ് ഉമ്മയൊക്കെ കുടിച്ചത്. നമ്മളാകെ ആ ചെറിയ പൊട്ടുന്ന ക്ലാസ്സിൽ ഒരു തുള്ളി ചായ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ മൂട്ടിൽ, പറഞ്ഞിട്ട് കാര്യമില്ല, ചീത്ത അച്ഛാ. ഇവിടെ പിന്നെ ചായ എപ്പോഴും വേണം കേട്ടോ, പെരും തണുപ്പ്. ഞാൻ മിഞ്ഞാന്നിട്ട ചുരിദാറാ അത്, പിന്നെ കുളിച്ചിട്ടില്ലെന്ന് വിചാരിച്ചു, കുളിച്ചിട്ടില്ല. പോയി വേണം. സുലൈമാൻ ഹായ് ആസാക്കിയ ഒരു ചോദ്യം, ചായ വേണോന്ന്. ചായ വേണോ? വരി വരി, എല്ലാരും വരി. ആസാക്കിയ ചായ എനിക്കും വേണം ഇടക്ക്. എല്ലാവർക്കും വേണം. തെമീം എനിക്ക് കട്ടൻ പറ്റൂല. ഏയ് താത്ത ഞാൻ റിച്ചാണ് കേട്ടോ. പിന്നെ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചു ആവുക. പിന്നെ തെമീം സുഖമല്ലേ? സുഖമാണ്. പിന്നെ ജിഷായി ചിരിക്കുന്നുണ്ട്. സലീമിക്ക ഞാൻ ഈ കാണലുണ്ട് അത്. എടാ ഇത് നാട്ടിൽ വരലില്ലേ? അല്ലാ നേ യൂസുഫൊക്കെ കേട്ടുകൊണ്ടാ വന്നിക്കണത് ഇയാളെ. അപ്പോൾ യൂസുഫൊക്കെ പിന്നെ നമ്മളെ സന്തോഷേട്ടായി ലൈവിലുണ്ടായിനി മിഞ്ഞാന്നോ തലേ ദിവസം എപ്പോഴോ വന്നിട്ടുണ്ടായിനി. ജലീൽ കൂയി, ജലീലേ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ജലീലിക്കാണോ എന്ന് അറിയില്ല കേട്ടോ. ജിഷാദ് ഒരു പാട്ട് പാടി തരാ. ആ എന്നാ വിട്, ഇൻസ്റ്റയിലാണ് വിട്ടോളൂ. ഇവനാദ്യം എനിക്കെന്താട്ടി ഏയ് ബനാനി പറഞ്ഞ പാട്ട് പാടി തന്നു. പക്ഷെ അവൊന്നും ഇപ്പൊ നമ്മളെ കൂടല്ലൂർക്ക് വണ്ടി കയറി ചുരം കയറി എത്തിയിട്ടില്ല ഇനി പാട്ട്. ഇവൻ ആ പാട്ട് പാടി തന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവൻ എന്തെന്നെ പോയിയാക്കുക. പിന്നെ ഞാൻ ലൈവിൽ പറഞ്ഞേ ഏ ബനാനി പറഞ്ഞ പാട്ട് വേറെ ലെവലാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ അതല്ലേ ഞാൻ പാടിത്തന്ന നിങ്ങൾക്ക്. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. എൻ്റെ പോലെ ഒരു ദിവസം എട്ട് ചായ ഒമ്പത് ചായ കുടിക്കും. ഞാനങ്ങനെയല്ല, ഞാൻ രാവിലെയും വൈകുന്നേരം കുടിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ കിട്ടിയാൽ കുടിച്ചു, അത് കിട്ടിയിട്ടില്ല ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ. പിന്നെ താത്തയും ഉമ്മയൊക്കെ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ ഞാനും താത്തയും തട്ടും ഇടക്ക് പോകും. ആ ഞങ്ങൾ ചിലപ്പോൾ കുട്ടീനെ കൊണ്ടാക്കോളും, ചിലപ്പം പോരും. എന്നിട്ട് പത്തണിക്കൊരു ചായ കുടിക്കും. എന്നിട്ട് പിന്നെ വൈകുന്നേരം പിന്നെ എന്താണ് ഉഴുന്ന് വടയും ഉള്ളിവടയും ചായയും കുടിച്ചാൽ പോകും. ആ ഒരു കടയിൽ കയറിയപ്പുറത്തെ ചായ രസേയില്ല, പക്ഷെ നല്ല അടിപൊളി ചൂടോടെ ഉണ്ടാക്കണ കടി. ഞങ്ങളും തട്ടി അവിടുന്ന് രസമില്ലെങ്കിലും ചായയും കടിയും കുടിച്ചു. ഇപ്പുറത്ത് വന്നിട്ട് വായിക്ക് ടേസ്റ്റിനൊരു ചായ ഇറങ്ങാണ്ട് ഇപ്പുറത്ത് വന്നിട്ട് വെറും കാൽ ചായ കുടിച്ച് എന്ത് ചെജ്ജും. എൻ്റെ പോലെ ഒരു ദിവസം വീട്ടിൽ ചായ കുടിക്കും. പിന്നെ സോലിഹ്, ഹലോ ഹലോ സോലിഹേ, എവിടെ വീട്? സുകേഷ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
ട്വിൻസ് ഗേൾസ് ആ ഹായ് ഹായ് ഹായ്. സൂസൻ, നിനക്ക് എന്താ എന്താ വയ്യേ? എനിക്ക് വയ്യേന്നോ? എനിക്ക് ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു പ്രാഥമിക നിഗമനം. ഷിഹാബ് റഹ്ബ Rizwa hi hi Rizwa. Razak Abdul hi hello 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 hello. എൻ്റെ മുറുക്കും തണുക്കും എൻ്റെ ചായയും ചൂടാവും. ഇതിപ്പം നല്ല ക്രിസ്പിയാ. ചായ എങ്ങനെ ഉണ്ടാക്കണേ? ഈ ബിസ്ക്കറ്റും ചായയും ഉള്ളൂ. ഇനിയിപ്പം ഞാൻ റഷമോളെ ഈ കടയ്ക്ക് പറഞ്ഞാൽ അവിടെ ഇപ്പം എന്താ വല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്താണ് വാതിൽ വന്നിങ്ങനെ തട്ടുന്നത്. ഓ ഇനിയിപ്പോൾ ആരെ മനുഷ്യൻ ചായ കുടിച്ചാനേക്കാത്ത വിചാരിച്ചിങ്ങാണ്ട് വാതിൽ തുറന്നപ്പോൾ മുകളിൽ നമ്മളെ മേലത്തെ റൂമിൽ നിൽക്കണ സുമിൻ്റെ മോള് എന്താടി കുറച്ച് മീ ഓള് കൊണ്ടുവന്നതാണ് ഇത് ഓളെ മോള് ആവുകയല്ലേ. അപ്പോൾ അൽഹംദുലില്ലാ പടച്ചോൻ പാറും ചെത്തുക്കൾ വന്ന് പടച്ചോനെ. പിന്നെ ജിഷാ ചിരിക്കണ സുകേഷ് പടച്ചോനെ തനിക്ക് വയ്യേ? ചൊരു കുഴപ്പമില്ല കേട്ടോ സുകേഷ്. പിന്നെ ദിൽന ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷിഹാബ് റഹ്ബ റിസ്വ ഹലോ പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് ഹലോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ജലീൽ ചായപ്പൊടി കമ്പനിക്കാർ കാണണ്ട പരസ്യത്തിലെടുക്കും. ആ നമ്മളെ കൂടല്ലൂർ നമ്മളെ ചെമ്പാല. ഇപ്പം സിൽവർ ക്ലൗഡാണ് കേട്ടോ. അതാണ് ഇവിടെ ഉണ്ടായിരുന്നത് തോന്നുന്നുണ്ട്. സൂസൻ കുര്യാക്കോസ് ഓ ഹക്കീം ഊട്ടിയിൽ ഉണ്ടായിരുന്നോ? ഊട്ടിയിലോ? ഗൂഡല്ലൂർക്കാൻ തന്നെ വെച്ച ഞാൻ അങ്ങനെ ഊട്ടിക്ക് വരാനാ. ഇനിയിപ്പോൾ ആരെങ്കിലും വെറുതെ കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഞാനിപ്പോൾ ഊട്ടിക്കില്ല. കാരണം ഞാനവിടെ പോരാണ്ടാവില്ല, മരവിച്ചു ഞാൻ. അസ്മ അസ്മ ലോന്നും എന്താ അസ്മ? ജിഷാദ് കൊതിപ്പിക്കുന്നു ലൈവിൽ വന്നിട്ട്. എന്ത് ചേച്ചാ എനിക്കൊരു മുറുക്ക് കിട്ടണമെങ്കിൽ ഇനിയിപ്പോൾ എന്താ കാട്ടുക? നമ്മളെ നിലമ്പൂർക്കോട് പോയി അവിടെ കിട്ടും നല്ലത്. അവിടെ കിട്ടൂല മൂന്നാറിൽ. ദിൽന മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. നഫീസ ഹലോ ഹലോ. ജാലിയൻ കണ കണാരൻ ഓ വല്ലാത്ത ജാതി. നിങ്ങൾ മലപ്പുറം എവിടെ? ഭാഷ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഞാൻ മലപ്പുറംകാരിയാണെന്ന് മനസ്സിലാകും. ഞാനിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂർ, ഓക്കെ, തമിഴ്നാട് നീലഗിരി, പിന്നെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ. പക്ഷേ ഇപ്പം നമ്മൾ എടക്കര മലപ്പുറംകാരിയാണ്, മലപ്പുറം എടക്കരക്കാരിയാണ്. ഇപ്പം ഞാനുള്ളത് ഗൂഡല്ലൂരാണ് കേട്ടോ. കുട്ടിമാൻ്റെ വർക്ക്, കുട്ടിമാനാരാ ചോദിക്കണ്ട, ഹസ്ബൻഡ് ഹസ്ബൻഡ് വർക്ക് സംബന്ധമായി ഞാനിവിടെ വന്നതാണ്. പിന്നെ നിങ്ങൾ പിന്നെ നഫീസ എന്താ എന്തെല്ലാന്നോ നല്ല വിശേഷമാണ് കേട്ടോ. M R clone hi hi hi. കണാരനെ ഞാൻ നിലമ്പൂർ. ഓ നിലമ്പൂർ എവിടെയാണ് കണാരൻ? ഷാജി ഞങ്ങളവിടെ തെങ്ങുമ്മ കയറുന്ന ഒരു കണാരുണ്ടായിന്, മൂപ്പരല്ലല്ലോ. ഷാജി ഞാനൊരു പേഷ്യൻ്റാണ്, എൻ്റെ അവസ്ഥ പറഞ്ഞു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അതൊന്ന് നോക്കാമോ? എന്നെ ഷെയ്ക്കുമോന്നോ എന്നെ സഹായിക്കുമോ? സോറി കേട്ടോ, സഹായിക്കുമോ? ഇപ്പോൾ ഒട്ടും വയ്യാത്ത അവസ്ഥയിലാണ് എന്ന് പറയുന്നുണ്ട്. ആരാ പറഞ്ഞിട്ടുള്ളത്? ഷാജി. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇട്ട ഷോർട്സിൻ്റെ ആണെങ്കിലും അതിലും വേണ്ടില്ല, നമ്മളെ ഷോർട്ട് ഫിലിം ചെയ്യണ അതിൻ്റെ ആണെങ്കിലും വേണ്ടില്ല, എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ ഈ ഏത് ചാനലെന്നാ പറഞ്ഞാൽ ആ ചാനൽ ഞാൻ കയറി നോക്കാം, അതിലൊരു കമൻറ്റ് ഇടി ഞാനിന്ന് ലൈവിൽ വന്നീനി പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ എന്താണ് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിലും ഞമ്മ ഞാനൊരു വീഡിയോ ആയിട്ടെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും, എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടോ. ജിഷാദ് അടുത്ത കൊല്ലം ലാസ്റ്റ് നാട്ടിലോട്ടുണ്ടാകും. ആ പിന്നെ കല്യാണക്കാരല്ലേ. ഉണ്ണികൃഷ്ണൻ ഹായ് താത്ത. മീനാക്ഷി ഹായ് മീനാക്ഷി, വീടെവിടെ, എന്ത് ചെയ്യുന്നു? അള്ളാ പഠിച്ചവനെ, എൻ്റെ ചായ തണുത്തു, ഈ രസം പോയി. പിന്നെ ജാലിയൻ ഞാൻ മുസ്ലിയാരങ്ങാടി, അത് വല്ലാത്ത ജാതി മുസ്ലിയാരങ്ങാടിയാണല്ലേ. എടക്കര മുസ്ലിയാരങ്ങാടിയിലാ. പിന്നെ മുന്നേ വന്നിട്ടുണ്ട് ഇതിനെ കാണാരൻ. അനക്കൊന്നും ലൈവിൽ തിന്നാതെ വരാൻ പറ്റിയെന്ന് ഉദ്ദേശിക്കുന്നവരുണ്ടാവും. ഓളോട് എനിക്ക് പറയാനുള്ളത്, മക്കൾ അഞ്ചരക്ക് ട്യൂഷൻ പോകും, അപ്പോഴേ ഞാൻ ലൈവ് വരിക കേട്ടോ. അപ്പം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ലൈവിൽ വരുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ബാങ്ക് കൊടുത്തു, പിന്നെ എനിക്ക് വരാൻ ടൈമില്ല. പിന്നെ നിങ്ങൾ വിചാരിക്കും എന്തേ ഒക്കെ ലൈവ് കഴിഞ്ഞൊരു ചായ കുടിച്ചാൽ പോരേന്ന് വിചാരിക്കും. അപ്പം എന്താ പോരാ, കാരണം ഞാനിതിൽ വന്നിങ്ങനെ അലച്ചാൽ എനിക്ക് നല്ല തലവേദനയെക്കാരം, പിന്നെ ഉറങ്ങിയാൽ പോലും തലവേദന മാറിക്കിട്ടൂല. അപ്പം ഇത് രണ്ടൊന്ന് കാര്യമായിക്കോളും. ഓക്കെ. പിന്നെ ജാലിയൻ പിന്നെ ജിഷാദ് ലൈവിൽ വന്നിട്ടുള്ളത് തളർത്തുന്നു. എന്തിന്? ഞാൻ ഒരു മുറുക്ക് തിന്നിട്ട് തളർത്തുന്നു. അപ്പം ഞാനൊക്കെ ഒരു കെ എഫ് സി ആണെങ്കിലോ? ഞാൻ ഷഹബാസ്, ആ ഷഹബാസ് എന്ത് ചെയ്യും, നല്ല പേര് കേട്ടോ. പിന്നെ കീർത്തന ചേച്ചി ഒരു ഹായ് തരുമോ? ഹായ് കീർത്തന, എന്ത് ചെയ്യുന്നു? ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് മീനാക്ഷി. അല്ലോയോ, മൂന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ നമ്മളെ ലൈവ് കയറിയിരിക്കണേ. മൂന്നാം ക്ലാസ്സിലാണ് അല്ലേ? പിന്നെ എവിടെ വീടുള്ളത്? പിന്നെ പാട്ട് പാടുമോ ചോദിച്ചിട്ടുണ്ട്. എന്ത് പാട്ട് പാടുന്നു കൂടി പറയണം. ഒരു പാട്ട് എഴുതിയിട്ട് ഈ പാട്ട് പാടുമോ ചോദിക്കുക. എന്നാൽ പിന്നെയും അറിയണമെങ്കിൽ പാടാം, കൂടുതലും അറിയില്ല. ജിഷാ ചിരിക്കുന്നുണ്ട്. ഓൻ വെറും.